എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ Dr.Athira Deepak. നമ്മൾ കഴിക്കുന്ന ചോറ്, ചപ്പാത്തി ഇവയിലൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻസ്, വൈറ്റമിൻസ് ഒക്കെ ലഭിക്കുന്നുണ്ടോ? 30 കഴിഞ്ഞ മിക്ക ആൾക്കാർക്കും കാൽഷ്യത്തിന്റെ കുറവ് കണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് കാൽഷ്യം നമ്മുടെ ശരീരത്തിന് ഇത്ര ഇമ്പോർട്ടൻസ്? കാൽഷ്യം കുറഞ്ഞാൽ എന്തൊക്കെ സിംറ്റംസ്, എന്തൊക്കെ ലക്ഷണമാണ് നമ്മുടെ ശരീരം കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് കാൽഷ്യത്തിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കാൽഷ്യം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായി നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്? പാലിനെക്കാട്ടും 10 ഇരട്ടിയോളം കാൽഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? വീഡിയോയിലേക്ക് പോകാം. കാൽഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ബോണിന് അല്ലെങ്കിൽ അസ്ഥിക്ക് മാത്രമല്ല ആവശ്യം, ഇത് നമ്മുടെ പല്ലുകൾക്കും ഹാർട്ടിനും മസിൽസിനും നാഡികൾക്കൊക്കെ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ 99% കാൽഷ്യം ഡിപ്പോസിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യുന്നത് ബോൺസിലും ടീത്തിലായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കാലം കാൽഷ്യം കുറവ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുകയും ഒരുപാട് കാലം കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ബോൺസ് നിന്നും അതുപോലെ പല്ലുകളിൽ നിന്നാണ് കാൽഷ്യം റീഅബ്സോർപ്ഷൻ ചെയ്യുന്നത്. ഒരുപാട് കാലം കാൽഷ്യം കുറവുണ്ടാവുകയും നമ്മുടെ ശരീരത്തിനെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നറിയാം. Low back pain, neck pain, നടുവേദന, കഴുത്തുവേദന, മുട്ടുകളിലൊക്കെ ക്രാക്കിംഗ് സൗണ്ട് വരിക, ബോൺസ് ഒക്കെ പെട്ടെന്ന് വീക്കാവുക, വേഗം പൊട്ടിപ്പോവുക, അതുപോലെ പല്ലുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുക, പല്ലുവേദന ഉണ്ടാവുക, പല്ലിൽ കാവിറ്റി ഉണ്ടാവുക, ടിംഗ്ലിംഗ് സെൻസേഷൻ ആവുക, നമ്മുടെ കൈക്കൊക്കെ തരിപ്പുകളും കാലിനൊക്കെ തരിപ്പ് വരിക. ഇതുമൂലം ഒരുപാട് ജോയിൻറ്റ് പെയിൻസ്, ഒരുപാട് പ്രായമാകുമ്പോഴേക്കും പെട്ടെന്ന് ജോയിൻറ്റ് പെയിൻസുകളും പല രോഗങ്ങളിലേക്ക് നയിക്കുന്നു, arthritis പോലുള്ള അസുഖങ്ങളിലേക്ക് പോകുന്നു. മോഡേൺ സ്റ്റഡീസിൽ പറയുന്നത് ഒരുപാട് കാലം കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് സ്കിൻ ഡിസീസ്, സോറിയാസിസ്, എക്സീമ ഇതുപോലുള്ള സ്കിൻ ഡിസീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കാൽഷ്യം ഡെഫിഷ്യൻസി നമുക്ക് ഉണ്ടാവുന്നത്? ഓഫ് കോഴ്സ് നമ്മുടെ ഡയറ്റിലെ കാൽഷ്യത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെയാണ്. ഭക്ഷണങ്ങൾ കഴിച്ചാലും അത് അബ്സോർബ് ചെയ്യാതെ, ദഹിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയാത്തത്, പ്രത്യേകിച്ച് പാൽ ദഹിക്കുന്ന എൻസൈംസ് കുറച്ച് പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുറയുകയും അത് മുഴുവനായിട്ട് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കാൽഷ്യം നല്ലപോലെ അബ്സോർബ് ചെയ്യണമെങ്കിൽ ഫാറ്റിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ആയിട്ട് കഴിക്കുമ്പോൾ തന്നെ അത് ഫുള്ളും നമുക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലൂടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് പാലിനെക്കാട്ടിയും റിച്ചായ കാൽഷ്യം റിച്ചുള്ള ഫുഡുകളെന്ന് നോക്കാം. ആദ്യത്തേത് സെസം സീഡ്, എള്ള്. ഇതിൽ തന്നെ ബ്ലാക്കിലാണ് വൈറ്റിനെക്കാട്ടി കൂടുതലായിട്ട് കാൽഷ്യം കണ്ടന്റ് ഉള്ളത്.
100 ഗ്രാം എള്ളിന് 975 mg calcium അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 8 ഇരട്ടിയാണ് കാൽഷ്യം പാലിനേക്കാളും കൂടുതലായിട്ട് എള്ളിലും അടങ്ങിയിരിക്കുന്നത്. കൂടാതെ ഇതിൽ മഗ്നീഷ്യം, സിങ്ക്, മാംഗനീസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനെ അബ്സോർബ് ചെയ്യാനും ആഗിരണം ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിൽ നടത്തിയ റിസർച്ചുകളിലൊക്കെ പറയുന്നത് സെസമി സീഡിലും എള്ളെണ്ണയിൽ കാൽഷ്യത്തിന്റെ അളവ് കൂടുതൽ മാത്രമല്ല, സെസാമിൻ എന്നൊരു കണ്ടന്റ് കൂടെയുണ്ട്. ഇത് നമ്മുടെ ജോയിൻസിൽ ഫ്ലൂയിഡ് കുറഞ്ഞവർക്കൊക്കെ, മുട്ട് അനക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ജോയിന്റ് പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കേണ്ടത് വളരെ നല്ലതായിരിക്കും. ഇത് നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്നത്? ഈ എള്ളിന്റെ കൂടെ ശർക്കരയും ആഡ് ചെയ്ത ശേഷം നമുക്ക് നെല്ലിക്ക വലുപ്പത്തിൽ ഡെയിലി ഓരോന്ന് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്. കൂടാതെ ആയുർവേദത്തിൽ പറയുന്നത് എള്ളെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കുളിക്കുന്നത് വൈറ്റമിൻ ഡി അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ നമുക്ക് കുക്കിങ്ങിലും എള്ളെണ്ണ, കോൾഡ് പ്രസ്ഡ് ഓയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത കാൽഷ്യം ഹൈ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് horse gram ആണ്, മുതിര. 100 ഗ്രാം ഹോഴ്സ് ഗ്രാമിൽ 300 mg of calcium അടങ്ങിയിട്ടുണ്ട്. ഹൈലി കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഈ horse gram കഴിച്ചാൽ നമുക്ക് കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. കിഡ്നി സ്റ്റോൺസിനെ ഫ്ലഷ് ഔട്ട് ചെയ്യാനും ഈ horse gram അല്ലെങ്കിൽ മുതിര സഹായിക്കുന്നു. കൂടാതെ രാജ്മ പയറൊക്കെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. ഒന്നാമത് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ് ragi. 100 ഗ്രാം വീറ്റില് 34 mg കാൽഷ്യമേ അടങ്ങിയിട്ടുള്ളൂ. അതുപോലെ റൈസിൽ എത്രയാണ് കാൽഷ്യം എന്നറിയാമോ? ആകെ 4 mg കാൽഷ്യമേ അടങ്ങിയിട്ടുള്ളൂ. പക്ഷേ 100 ഗ്രാം രാഗിയിൽ 330 mg calcium അടങ്ങിയിട്ടുണ്ട്. എത്ര പേര് ragi ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കഴിക്കുന്നുണ്ട്? ragi നമുക്ക് പുട്ടിൽ ആഡ് ചെയ്യാവുന്നതാണ്, ദോശയിൽ ആഡ് ചെയ്യാവുന്നതാണ്, ചപ്പാത്തിയിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാത്തിലും നമ്മൾ ഈ ragi പൊടി ആഡ് ചെയ്യുന്നത് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണമായി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഈ ചോറിലായാലും ഗോതമ്പിനെക്കാട്ടും 10 ടൈംസ് കാൽഷ്യം കൂടുതലാണ് രാഗിയിൽ. കൂടാതെ ragi കഴിക്കുന്നത് ബ്ലഡ് പ്രഷർ നോർമൽ ചെയ്യാൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളം അയൺ അടങ്ങിയത് കൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടാനും രക്തക്കുറവുള്ളവർക്കും നല്ലതാണ്. അപ്പോൾ കാൽഷ്യത്തിന്റെ കുറവ് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഭക്ഷണങ്ങൾ കഴിക്കുക, ഹെൽത്തി ആയിരിക്കുക. അടുത്തൊരു ഹെൽത്ത് വീഡിയോയിൽ കാണാം. Thank you. Have a nice day.